ആയിക്കോട്ടെ, നമുക്കറിയാം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കാര്യമായ വെളിപ്പെടുത്തലുകളും റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. SIT നിയോഗിച്ചത് കേരള ഹൈക്കോടതിയാണ്. എന്നാൽ ഇപ്പോൾ SIT back ഫുട്ടിലാണോ യഥാർത്ഥത്തിൽ?
SITയുടെ അന്വേഷണ സംഘം ഇപ്പൊ ബാക്ക് ഫുട്ടിൽ നിൽക്കുന്ന, അതായത് പിറകിലോട്ട് പോകുന്ന രീതിയിലാണ് പോകുന്നത്. അന്വേഷണ സംഘം പിറകിലാണ്, പിറകിലേക്ക് പോകുന്നല്ല, പിറകിലാണ്. കാര്യം അതായത് ഊർജം പഴയതുപോലെ ഇല്ല. അപ്പൊ ഇവിടെ സ്വാഭാവികമായി ഉണ്ടായി പോകുന്ന ഒന്ന് രണ്ട് സംശയങ്ങൾ നമുക്കിവിടെ ഉണ്ട്. ഇന്നലെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത് ഈ ഡിണ്ടിഗൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഡിണ്ടിഗൽ മണി എന്ന് പറയുന്ന ആ ഒരു പിന്നെ ഇവിടെ സംശയത്തിന്റെ നിഴലിൽ നിന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന തമിഴ് വ്യവസായിക്ക് ബന്ധമില്ല എന്ന കാര്യത്തിൽ SIT എത്തിച്ചേർന്നതായിട്ടാണ് പറയുന്നത്.
ഡിണ്ടിഗൽ മണി.
അപ്പൊ ഇവിടെ നമുക്ക് ഉണ്ടാകുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ഡിണ്ടിഗൽ മണിയെ ഇങ്ങനെ വെറുതെ വിടാനായിട്ട് ഇവരെ വിചാരിക്കുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഒരു നമുക്കുണ്ടാകുന്ന സ്വാഭാവികമായ ചില സംശയങ്ങളുണ്ട് നമുക്ക് പറയേണ്ടി വരും. ഈ മണിക്ക് സ്വന്തമായ ഒരു സിം കാർഡില്ല, വേറെ ആൾക്കാരുടെ സിമ്മിലാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ മൊബൈൽ എന്ന് പറയുന്നത് ഇത് നമ്മൾ നമ്മുടെ ചില മുതിർന്ന പത്രപ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളാണ് നമ്മളിവിടെ സ്വാഭാവികമായി ഉണ്ടായിപ്പോകുന്ന ചില സംശയങ്ങളാണ് നമ്മൾ പറയുന്നത്. അതായത് മൊബൈൽ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു സിം കാർഡ്, ഒരു മൊബൈൽ വിത്ത് ഒരു സിം വരെ ഇപ്പൊ ഫ്രീ ആയിട്ട് കിട്ടുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അത്ര കണ്ട് നമ്മുടെ മൊബൈൽ ഉപയോഗം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വളരെയധികമുണ്ട്. അപ്പൊ അവിടെ ഇദ്ദേഹത്തിന് സ്വന്തമായ ഒരു മൊബൈൽ ഇല്ല എന്ന് പറയുന്നു. ഇദ്ദേഹത്തെ ഈ പറയുന്ന മണി എന്ന് പറയുന്ന ഈ വിവാദ കഥാപാത്രത്തിനെ പരിചയപ്പെട്ട് വരുന്നത് എങ്ങനെ? രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് SIT അന്വേഷണ സംഘത്തിന് അദ്ദേഹത്തിന്റെ ഒരു ഗൾഫ് വ്യവസായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വന്ന് ഈ കാര്യം പറയുന്നത്. അപ്പൊ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു വസ്തുത ഇല്ലാതെ ഇത് രമേശ് ചെന്നിത്തലയെ ആരെങ്കിലും ഇത് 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 പിന്നെ കുരുക്കിയതാണോ? അദ്ദേഹത്തിനെതിരെ ഇത് തിരിയാനുള്ള സാധ്യതയുണ്ടോ? കാര്യം അങ്ങനെ വേണമെങ്കിൽ പോലീസിന് ഇത് തിരിക്കാം. കാര്യം ഭരിക്കുന്നത് ബഹുമാനപ്പെട്ട പിണറായി വിജയനാണ് ഇവിടെ ഭരിക്കുന്നത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പൊ അദ്ദേഹം വേണമെങ്കിൽ ഈ അന്വേഷണത്തിനെ വഴിതിരിച്ച് വിടാനായി പ്രതിപക്ഷ നേതാവും സംഘവും ഒത്തുകളിച്ച് ഇങ്ങനെ ഒരു വ്യവസായിയുടെ പേര് പറഞ്ഞ് അദ്ദേഹം ഇത് പറയുന്നതാണ് എന്നൊക്കെ പറയാൻ ഇനി അധിക സമയം വേണ്ട. വക്രീകരിക്കാൻ ഇവരെ പോലെ മിടുക്ക് വേറെ ആർക്കും ഇല്ല.
അതെ,
അപ്പൊ ഇനി അങ്ങനെ ഒരു വക്രീകരണം വന്നുകൂടായില്ല. 6 ആഴ്ച സമയമാണ് ഇപ്പൊ കോടതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, തുഹൽ തുടക്കത്തിൽ ചോദിച്ച പോലെ ഇത് ഒരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നത് വരെ ഇതിങ്ങനെ വെച്ച് ഇഴച്ചു കൊണ്ടുപോകാനുള്ള കാര്യം 13-ാം തീയതി.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചത് അയ്യപ്പേട്ടൻ, ഇപ്പൊ അയ്യപ്പേട്ടൻ പറഞ്ഞ കൂട്ടത്തില് അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ചോദിക്കുകയാണ്. സ്വാഭാവികമായിട്ടും 6 ആഴ്ച സമയം എന്ന് പറയുമ്പോൾ ഈ ജനുവരി ലാസ്റ്റ് അല്ലെ, ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോ ഹൈക്കോടതിയിൽ SIT report, ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കും.
അതെ അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പത്മകുമാറും വാസു ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇപ്പൊ ജയിലുമാണ്. സ്വാഭാവികമായിട്ടും സർക്കാരിന്, സംസ്ഥാന സർക്കാരിനെതിരായ രൂക്ഷമായ പല പരാമർശങ്ങളും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും ഏപ്രിൽ രണ്ടാം വാരം നിയമസഭാ ഇലക്ഷൻ നടക്കാനും പോവുകയാണ്.
ഇലക്ഷൻ പ്രഖ്യാപിക്കാം.
അപ്പൊ സ്വാഭാവികമായിട്ടും സർക്കാരിന്
മാർച്ച് അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും.
വിജ്ഞാപനം. അപ്പൊ കൂടുതലും സർക്കാരിനെ ഇത് കൂടുതൽ രൂക്ഷമായ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകില്ലേ ഈ സ്വർണ്ണക്കൊള്ള?
അല്ല, സർക്കാരിനെ പ്രതിരോധത്തിലോട്ട് കൊണ്ടുപോകല്ല, സർക്കാർ ഇവിടെ ഈ അന്വേഷണം ആണ് ഈ അന്വേഷണം എങ്ങും എത്താതിരിക്കാനുള്ള ഒരു രീതിയാണ് അതായത് നമ്മളിവിടെ വരുന്നത്.
സർക്കാർ ഇപ്പൊ തന്നെ പ്രതിരോധത്തിലാണ്, അത് വേറെ കാര്യം.
അതായത് നമ്മൾ ഈ ഡിണ്ടിഗൽ മണി എന്ന് പറയുന്ന ഈ വ്യക്തിയെ പറഞ്ഞത് ഈ വിവാദ വ്യവസായിയാണ്, രമേശ് ചെന്നിത്തലയാണ് ഇത് ഇവർക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ചെന്നിത്തലയ്ക്കെതിരെ ഇത് തിരിയാനായിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒന്ന് രണ്ട് സ്വാഭാവികമായ ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് ശങ്കരദാസിനെ ഇതുവരെ ഒന്ന് മൊഴിയെടുക്കാൻ പോലും ഇവർ വിളിച്ചിട്ടില്ല? എന്തുകൊണ്ട് ശങ്കരദാസിനെ വിളിച്ചിട്ടില്ല? ഇവരിപ്പം ഈ പറയുന്ന പത്മകുമാറിനെ ഇവർ പിടിച്ചോണ്ട് പോയി. പത്മകുമാർ ജയിലിൽ. പത്മകുമാറിനെ പിടിച്ചത് അതിന്റെ ആവശ്യമാണ്, അത് പിടിച്ചത് ശരിയാണ്, അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പോകുന്നത്. അന്വേഷണം അവിടെയൊക്കെ കറക്റ്റാ. കാര്യം ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘമാണ് ഇത് ചെയ്യുന്നത്. ശശിധരൻ എന്നൊരു പോലീസ് ഓഫീസറല്ലേ, ഇതിൽ ജഡ്ജസ് ആയിട്ട് വരുന്ന രാജാ വിജയരാഘവൻ എന്ന് പറയുന്ന അദ്ദേഹം അടങ്ങിയ ഒരു ബെഞ്ചാണ്.
അതെ,
കൃത്യമായിട്ടാണ് അവർ മോണിറ്റർ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഉണ്ടാകുന്ന ഒരു സംശയം, ഈ പറയുന്ന ശങ്കർദാസൻ എന്തുകൊണ്ട് ഒരു ചോദ്യം ചെയ്തിട്ടില്ല? ഇന്നലെയാണ് ജയശ്രീ എന്ന് പറയുന്ന പഴയ സെക്രട്ടറിയെ ചോദ്യം ചെയ്തിരിക്കുന്നത്. ശങ്കർദാസിനെ ചോദ്യം ചെയ്യാതെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ബാക്കി എല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ അതുപോലെ CPM-കാരായിട്ടുള്ള ചില പോലീസുകാരെ കൂടെ ഈ അന്വേഷണ സംഘത്തിൽ കയറ്റിയതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ കേസ് അട്ടിമറിക്കാനുള്ള ഒരു നീക്കമാണോ?
അട്ടിമറിക്കാനുള്ള നീക്കം.
അതായത് ഈ പറയുന്ന നമ്മൾ അവിടെ നമുക്കുണ്ടാകുന്ന ഒരു ചോദ്യം, ഈ അട്ടിമറിക്കാനുള്ള നീക്കം എന്ന് പറയുമ്പോൾ ഈ മണി എന്ന് പറയുന്ന വ്യക്തി അങ്ങർക്കൊരു സ്വന്തമായ ഒരു ഫോണ് പോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഈ പറയുന്ന അന്വേഷണ സംഘം ചോദിക്കണ്ടേ? എല്ലാവരുടെ കയ്യിലും ഫോണുള്ളതാണ്. ഇത് സിമ്മോട് കൂടിയാണ് ഫോൺ കൊടുക്കുന്നത്. അപ്പൊ ഇത് ഈ പറയുന്നത്, അപ്പൊ ഇനിയിപ്പോ ഒരു ഗൾഫ് വ്യവസായിയുടെ അടുത്ത് ചോദ്യം ചെയ്യില്ല. അപ്പൊ ഈ അന്വേഷണം ശരിയായി പോകാതിരിക്കാനും അവരുടെ സമയം കളയിക്കാനുമായി മനഃപൂർവ്വം ഇനി ഈ ഗൾഫ് വ്യവസായിയെ കൊണ്ട് ആരെങ്കിലും പറയിച്ചതാണോ? ആ ഗൾഫ് വ്യവസായി ആരാണ്, അയാളെ ചോദ്യം ചെയ്യട്ടെ എന്നൊക്കെയുള്ള സാമാന്യ നമ്മുടെ ഈ വായിച്ചറിവിലും കണ്ടറിവിലും നമ്മൾ ചില മുതിർന്ന പത്രപ്രവർത്തകരുമായൊക്കെ സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്നത് ഇതിങ്ങനെ ഈ ഇദ്ദേഹത്തിനെ വഴിതെറ്റിക്കാനായിട്ട്, ഈ അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാനായിട്ട് ഈ പറയുന്ന രമേശ് ചെന്നിത്തലയെ ട്രാപ്പിപ്പെടുത്തിയതാണോ? കാരണം ഇനി ഒരിക്കൽ കൂടെ ഭരണത്തിലേക്ക് വരണം എന്നുള്ളത് CPM-ന്റെ മൂന്നാമത് ഒരിക്കൽ കൂടെ ഭരണത്തിൽ വന്ന അധികാരം, അതെ, അതായത് അവരെ സംബന്ധിച്ചിട്ട് ഈ പറയുന്ന പോലെ ഭരണത്തിലില്ല എന്നുണ്ടെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ 10 കൊല്ലം കാട്ടിക്കൂട്ടിയ ഒരുപാട് കള്ളത്തരങ്ങൾ അടുത്തൊരു ഭരണം വരുമ്പോൾ എല്ലാം വെളിയിലാവും.
മിഷൻ 110.
ആ പാർട്ടി ഭരിച്ചതിന്റെ ഫലമായിട്ട് കാണിച്ചിട്ടുള്ള കാര്യം, അവർ ഭരണത്തിൽ ഇരുന്ന് മൂടി വെച്ച നിരവധി കാര്യങ്ങൾ ഈ സമൂഹത്തില് ചർച്ചാ വിഷയമായി നിരവധി കാര്യങ്ങളുണ്ട്, അതെല്ലാം തന്നെ പൊന്തി വരാൻ സാധ്യത. അപ്പൊ അധികാരം വേണ്ടത് അവരുടെ ആവശ്യമാണ്. അപ്പൊ ഇത് ഈ പറയുന്ന രീതിയിൽ SIT അന്വേഷണ സംഘത്തെ കൊണ്ട് മാക്സിമം ഇത് സമയം കളയിക്കാൻ, ഇപ്പൊ 6 ആഴ്ചത്തെ സമയം കൊടുക്കാന്ന് പറഞ്ഞാൽ 6 ആഴ്ച കൊണ്ട് ഇത് പൂർത്തിയാകുമെന്ന് തോന്നുന്നില്ല. ശബരിമല മകരവിളക്ക് അടുത്ത ആഴ്ചയാണ്, 12-ാം തീയതിയോ 13-ാം തീയതിയോ മകരവിളക്ക് വരുന്നത്. ദാ ഒരു സീസൺ കൂടെ അവസാനിക്കുകയാണ്. ഇനി ഈ അന്വേഷണ സംഘം ചിലപ്പോ അന്വേഷിച്ച് കണ്ടെത്തി ഇങ്ങനെ പറയും, അത് സ്വർണം പോലെ തോന്നിയതാണ്, വാതിൽപ്പാളിയിൽ പൂശിയിരുന്ന സ്വർണമാണ്, അത് ശരിക്കും ചെമ്പാണ് എന്ന് കൂടി പറഞ്ഞു വെച്ചാൽ ഇത്രയും സമയം നമ്മൾ ഈ അന്വേഷിച്ചതും ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായതുമൊക്കെ എന്താ, അങ്ങനെ പോലും കള്ളത്തരം പറയാൻ പോലും മടിക്കുമോ ഇനി ഈ അന്വേഷണ സംഘം എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും. കാര്യം ഈ പറയുന്ന വാതിൽപ്പാളിയിൽ ഉള്ളത് ചെമ്പ് തന്നെയാണ്, വെറുതെ സ്വർണം ഇങ്ങനെ പൂശിയിരിക്കുക.
പൂശിയതാണ് മാത്രം.
അങ്ങനെ പോലും പച്ച കള്ളം പറയാൻ ചിലപ്പോൾ ഈ ഉദ്യോഗസ്ഥർ പോലും മടിക്കില്ല. ഈ ഉദ്യോഗസ്ഥർ നമ്മൾ അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാലുണ്ട്. അതായത് ഇങ്ങനെയുള്ളൊരു അന്വേഷണ സംഘം ഇരുട്ടത്ത് കറുത്ത പൂച്ചയെ തപ്പാനായിട്ട് ഇറങ്ങുന്ന പോലൊരു സ്റ്റൈലിലേക്കൊക്കെ പോകുന്നതായിട്ടൊക്കെ ചില ഉപമകളൊക്കെ നമ്മുടെ മുതിർന്ന ചില ആൾക്കാരൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ഈ കഥയെക്കുറിച്ച് ഞാനിന്നൊരു മുതിർന്ന പത്രപ്രവർത്തകനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് ഷെയർ ചെയ്തതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ ഇതിലുണ്ടായി പോകുന്ന, അപ്പൊ ഈ ഡി മണി ആര്? ഈ ഡി മണി ആര്? സ്വന്തമായി ഒരു സിമ്മ് പോലും ഇല്ല. ഇവരിവിടുന്ന് പോയതും പറഞ്ഞതും ഒക്കെ അനുസരിച്ച്, ഈ ഗൾഫ് വ്യവസായി പറഞ്ഞ അനുസരിച്ച് ഇയാൾ ഇവിടുന്ന് പിന്നെ ഒരുപാട് വിഗ്രഹങ്ങൾ കടത്തി. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു പോയി തുടങ്ങി. അവിടുന്ന് അതിന് കഥയായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അവിടുന്ന് സ്വർണം മുക്കാനായിട്ട് വന്നു. അയാൾ അയാളുടെ അച്ഛൻ മരിച്ചതിന്റെ ബലിയിടാനായി തിരുവനന്തപുരത്ത് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ ബലിയിടാൻ വന്നെന്നാ പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ പറയുന്ന SIT എന്ന് പറയുന്ന അന്വേഷണ സംഘത്തിന് ഇങ്ങനെ ഒരു വാക്ക് കേട്ട് ഉടനെ ഒരു സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന സാധനം ഇവരുടെ കയ്യിലൊക്കെ ഉണ്ടാവില്ല. ഇവരൊക്കെ പോലീസ് ഓഫീസേഴ്സ് ആണല്ലോ, പേര് കേട്ട പോലീസ് ഓഫീസേഴ്സ് ആണ്.
അതെ അതെ, അതാണ് അതാണ്
ഒരു സാമാന്യ ബുദ്ധി ഇവർ ഉപയോഗിക്കണ്ടേ?
അതെ
ഒരു സാമാന്യ ബുദ്ധി പോലും ഇല്ല. അപ്പൊ ഈ അന്വേഷണം ഇനി എങ്ങോട്ടാണ് വഴിതിരിഞ്ഞു പോകുന്നത്? ഒരു ഡിമണിയുടെ പുറകെ പോയി കുറെ സമയം പോയി. ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ട് ശങ്കരദാസനെ ഇതുവരെ ചോദ്യം ചെയ്യുന്നില്ല? അദ്ദേഹത്തിന്റെ മകൻ പോലീസ് ഓഫീസർ ആയിരുന്നുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ മകൻ പോലീസ്. പിന്നെ അതുപോലെ തന്നെ ദൈവതുല്യൻ എന്ന പത്മകുമാർ പറഞ്ഞ് ഈ പറയുന്ന ശബരിമലയിലെ തന്ത്രി കുടുംബത്തിൽ ആരെങ്കിലും കാര്യമാറ്റി ഇതുവരെ ചോദ്യം ചെയ്യണം. നിങ്ങൾ ശങ്കരദാസനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണ്ട, നിങ്ങൾ ചോദ്യം ചെയ്തോ. ഇന്നലെ അതിന്റെ സെക്രട്ടറി ജയശ്രീയെ ചോദ്യം ചെയ്യുന്നു. അതുപോലെ ഈ പറയുന്ന ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഒരു വൻ തട്ടിപ്പ് കേന്ദ്രമാണ്. ദേവസ്വം ബോർഡ് ഇതുവരെ ഈ തിരുവനന്തപുരം ഈ പറഞ്ഞ ശബരിമലയല്ല, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ അമ്പലങ്ങളിലും വൻ തട്ടിപ്പിന്റെ ഒരു ശൃംഖല തന്നെ ഉണ്ടാവും. അതിന്റെ ഒരു വലിയ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് ശബരിമലയിൽ ഇപ്പൊ കണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇതിന്റെ ഡെവലപ്മെന്റ്സ് ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് ഇതിൽ ഈ കേസിൽ ഇടപെട്ടതിൽ നമ്മൾ ഒരു വേള കരുതി രമേശ് ഈ ഒരു കേസോടുകൂടി രമേശ് വളരെ ഷൈനിങ്ങിലേക്ക് പോവുകയാണ്, രമേശിന് വളരെ നല്ലൊരു കാര്യം ഇവര് ഭരണം ഏത് വിധേനയും കിട്ടാനായി ഇപ്പൊ തലപ്പത്ത് നിൽക്കുന്ന രമേശ് ചെന്നിത്തലയെ ഈ കേസിൽ പെടുത്തുകയും ഈ കേസ് ഇപ്പം പറയുന്ന വളഞ്ഞു തിരിഞ്ഞ് ഇനി എന്തെല്ലാം ബാലനെ പോലുള്ളവരാണ് ഈ CPM കമന്റുകൾ പറയുന്നവർ, ഇനി അത് എങ്ങനെ പറയുമെന്നും ഇനി VD Satheesan എന്നെ പുനർജനി കേസിലും കൂടെ കുരുക്കാനായിട്ടുള്ള രീതിയിലുള്ള ചിന്തകൾ നടക്കുമ്പോൾ രണ്ട് തലമുതിർന്ന നേതാക്കൾക്കെതിരെയുള്ള ഗൂഢമായ പദ്ധതിയിലേക്ക് വേണമെങ്കിൽ പോകും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രമേശ് നടത്തിയിരിക്കുന്ന ഈ പ്രഖ്യാപനം.
അതെ.
പിന്നെ നമ്മൾ വിഷയം മറ്റൊന്നാണ്, സതീശനെതിരെ വന്ന പുനർജനി. അപ്പൊ നമുക്ക് ഇതൊരു ആസൂത്രിതമാണോ? അതുമാത്രമല്ല SIT അന്വേഷണ സംഘം മുന്നിലേക്കല്ല പോകുന്നത്, ബാക്ക് ഫുട്ടിലേക്കാണ്. അതായത് ബാക്ക് ഫുട്ടിലേക്കാണ് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം കറക്റ്റായ രീതിയിൽ പോകാൻ സാധ്യതയില്ല. അത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നത് വരെ ഇതിങ്ങനെ പോകും. പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ ഇതിനെക്കുറിച്ചൊന്നും പറയാനോ പോകില്ല. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ പൂർണ്ണമായ വിവരം പുറത്തു വന്നാൽ ചിലപ്പോൾ ഭരണത്തിരിക്കുന്ന സർക്കാരിന് ഏറ്റവും അടി ഇതിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ ഇലക്ഷനിൽ ഇത്രയും തന്നെ ആയപ്പോൾ തന്നെ അവർക്ക് വളരെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരെ ഇത് നീട്ടിക്കൊണ്ടു പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നടക്കുന്ന ഈ ആസൂത്രണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ.